ചെങ്കടൽ വഴിയുള്ള എല്ലാ എണ്ണ കയറ്റുമതിയും നിർത്തിവയ്ക്കുന്നതായി എണ്ണ കമ്പനിയായ british petroleum. ഹൂതി വിമതർ കപ്പലുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് നടപടി. ആക്രമണം തുടർ സംഭവമായതോടെ പല കമ്പനികളും കയറ്റുമതി താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണ്. ഇസ്രയേലിലേക്ക് പോകുന്നുവെന്ന് ഹൂതികൾ കരുതുന്ന കപ്പലുകൾ ആക്രമിക്കുന്നതിലൂടെ ചെങ്കടലിലെ സുരക്ഷാ സാഹചര്യം വഷളാവുകയാണെന്ന് കമ്പനി കുറ്റപ്പെടുത്തി. അതേസമയം മറ്റെണ്ണ കമ്പനികൾ ഇത്തരത്തിൽ കയറ്റുമതി നിർത്തിവെക്കുകയാണെങ്കിൽ എണ്ണവില കൂടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എണ്ണവിലയുടെ അന്താരാഷ്ട്ര മാനദണ്ഡമായ ബ്രെന്റ് ക്രൂഡിന് ബാരലിന് $77.17 ഉയർന്നിട്ടുമുണ്ട്. എണ്ണ, ദ്രാവക പ്രകൃതിദത്ത വാതകങ്ങളും ഉപഭോക്തൃ ചരക്കുകളും കൈമാറുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റൂട്ടുകളിലൊന്നാണ് ചെങ്കടൽ. അതേസമയം ചെങ്കടൽ വഴി israel ചരക്കുകൾ കൊണ്ടുപോകില്ലെന്ന് ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് സ്ഥാപനങ്ങളിലൊന്നായ എവർഗ്രീൻ ലൈൻ അറിയിച്ചു. കപ്പലിന്റെയും ജീവനക്കാരുടെയും സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് israel ചരക്കുകൾ സ്വീകരിക്കുന്നത് ഒരറിയിപ്പുണ്ടാകുന്നതുവരെ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഇറാൻ കേന്ദ്രീകൃതമായുള്ള ഹൂതി വിമതർ ബാബ് അൽ മന്ദബ് കടലിടുക്കിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നത് തുടരുകയാണ്. തങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നുവെന്നും ഇസ്രയേലിലേക്ക് സഞ്ചരിക്കുന്ന കപ്പലുകളെ ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് ലക്ഷ്യം വെക്കുന്നുവെന്നും വിമതർ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ 15-ലെ ആക്രമണത്തെ തുടർന്ന് ലോകത്തിലെ മൂന്ന് പ്രമുഖ ഷിപ്പിംഗ് കമ്പനികളായ CMA, CGM, Hapag Lloyd, Maersk എന്നിവർക്കൊപ്പം ചെങ്കടലിലൂടെയുള്ള പ്രവർത്തനം നിർത്തിവെക്കുന്നതായി MSC അറിയിച്ചിരുന്നു. ഈ നാല് കമ്പനികളാണ് ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ 53% കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഇതിനെല്ലാം പുറമെയാണ് എണ്ണ വ്യവസായ ഭീമന്മാരായ BPയും അവരുടെ പ്രവർത്തനം അവസാനിപ്പിച്ചത്. മറ്റ് വൻകിട എണ്ണ കമ്പനികളും ഈ ട്രെൻഡ് പിന്തുടർന്നാൽ എണ്ണവില ഉയരുമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് എറിട്രിയയും ജിബൂട്ടിയെയും വേർതിരിക്കുന്ന ചെങ്കടലിലെ ബാബ് എൽമണ്ടേബ് കടലിടുക്കിൽ വെച്ച് 13 വാണിജ്യ കപ്പലുകളാണ് ഇതുവരെ ഹൂതികൾ ആക്രമിച്ചത്. ആഗോള വ്യാപാരത്തിന്റെ ഏകദേശം 12% നടക്കുന്നത് ചെങ്കടൽ മേഖലയിലെ സൂയിസ് കനാൽ വഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖല നേരിടുന്ന ഏതൊരു ഭീഷണിയും ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ചെങ്കടൽ വഴിയുള്ള വ്യാപാരപാത ഉപയോഗിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെയുള്ള ഏക വഴി ആഫ്രിക്ക ചുറ്റി വരിക എന്നത് മാത്രമാണ്. അങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാൽ വാണിജ്യ കപ്പലുകൾക്ക് ആയിരക്കണക്കിന് മൈലുകൾ കൂടുതൽ യാത്ര ചെയ്യേണ്ടതായി വരും. ഇത് ചരക്ക് വിതരണത്തിൽ കാലതാമസമുണ്ടാക്കുകയും ഇന്ധനച്ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. എണ്ണയും ഡീസൽ ഇന്ധനവും പോലുള്ള യൂറോപ്പിന്റെ ഊർജ്ജ വിതരണത്തിന്റെ വലിയൊരു ഭാഗം ഈ ജലപാതയിലൂടെയാണ് വരുന്നത്. അതിന് തടസ്സം നേരിടുന്നതോടെ യൂറോപ്പിൽ വിലക്കയറ്റത്തിനും ഊർജ്ജ പ്രതിസന്ധിക്കും വഴിവെച്ചേക്കാം. യമൻ വിമത വിഭാഗമായ ഹൂതികൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ ആഗോള എണ്ണവില വർദ്ധിപ്പിക്കാൻ കാരണമായേക്കുമെന്ന ആശങ്കയിലാണ് ലോകം. കഴിഞ്ഞ ദിവസം ബ്രെന്റ് ക്രൂഡ് ബാരലിന് ഏകദേശം $1.40 ഉയർന്നതായി റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ഒപ്പം ചെങ്കടലിലൂടെയുള്ള എല്ലാ എണ്ണ കയറ്റുമതിയും താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി എണ്ണ വ്യവസായ ഭീമന്മാരായ BP തിങ്കളാഴ്ച പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടാതെ എണ്ണ കയറ്റുമതി വെട്ടിക്കുറയ്ക്കുമെന്ന റഷ്യയുടെ പ്രഖ്യാപനവും ആശങ്കയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. സുപ്രധാനമായ പടിഞ്ഞാറൻ തീരം ഉൾപ്പെടെ യമനിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗമാണ്. ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നുമുണ്ട്. ഹമാസിനുള്ള ഐക്യദാർഢ്യമെന്ന നിലയ്ക്കായിരുന്നു ഹൂതികളുടെ ഈ നീക്കം. അതിന്റെ ഭാഗമായി israel തുറമുഖങ്ങളിൽ നിന്ന് പോകുന്നതും വരുന്നതുമായ എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്നും ഹൂതി വിഭാഗം ഇക്കഴിഞ്ഞ ഡിസംബർ 9-ന് ഭീഷണി മുഴക്കിയിരുന്നു. അതിനു പിന്നാലെ ഡിസംബർ 15-ന് ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കാരിയറായ MSSCയുടെയും MSSC പലാറ്റിയത്തിനു നേരെയും ഹൂതി വിഭാഗം ആക്രമണം നടത്തി. ഇത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുകയും ചെയ്തു. News desk, Keralakaumudi.